Hello guys, welcome back to my channel. എല്ലാവരും എങ്ങനെ സുഖമായിട്ടിരിക്കുന്നു? ഞാനിവിടെ അടിപൊളി സൂപ്പറായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം എൻ്റെ ഹസ്ബൻഡ് ഫ്രണ്ട് മെൽബിനും ജ്യോതിസും ആളുടെ വൈഫാണ് കേട്ടോ. പിന്നെ രണ്ട് പിള്ളേരുണ്ടായിരുന്നു, എഡ്വിനും പൊന്നൂട്ടി. ഇവരെല്ലാവരും കൂടെ നമ്മളെല്ലാവരും കൂടെ ഒരു സ്ഥലം വരെ പോയതായിരുന്നു കേട്ടോ. അപ്പോൾ എവിടെയാണെന്നുള്ളത് ഞങ്ങൾ ഇവരെല്ലാവരും ഇടുക്കിക്കാരാണ്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ നാട്ടിൽ വന്നതായിരുന്നതുകൊണ്ട് ഞാൻ കുറേ അടുത്ത് കറക്കാൻ കൊണ്ടുപോയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഈ വീഡിയോയിലുള്ളത്. ക്രിസ്മസൊക്കെ അല്ലേ, കുറേ ലീവ് ഉണ്ടായിരുന്നു. അങ്ങനെ അടിച്ച് പൊളിക്കാനായിട്ട് 4 ദിവസം ഞങ്ങൾ പലയിടത്തായിട്ട് കറങ്ങി കേട്ടോ. അപ്പോൾ അതൊക്കെ ഓരോരോരോ വീഡിയോസും ബ്ലോഗായിട്ടൊക്കെ വരും. ഇതിപ്പോൾ എന്തായാലും ആദ്യം ഞങ്ങൾ വിചാരിച്ചു പിള്ളേരൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ തന്നെ പിന്നെ വേൾഡിലാകെ ഇവിടെ മാത്രമാണല്ലോ, അല്ലെങ്കിൽ ഫസ്റ്റ് മാജിക് തീം പാർക്കാണല്ലോ മാജിക് പ്ലാനറ്റ്. അപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ മാജിക് പ്ലാനറ്റ് കൊണ്ടുപോയി കുറച്ച് മാജിക് കാണിച്ചേക്കാമെന്ന്. പക്ഷെ ഞാനിതുവരെ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടുത്തെ രീതികളും ചിട്ടകളൊന്നും എനിക്ക് വലുതായിട്ട് അറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കയറി ചെന്നപ്പോൾ തന്നെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. എന്ത് ഭംഗിയാണ് കാണാൻ, നല്ല ഒത്തിരി നന്നായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത്. പിന്നെ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള പിള്ളേരുടെ വെൽഫെയറിന് വേണ്ടിയിട്ടാണ് ഈ ഫൗണ്ടേഷൻ നടത്തുന്നതെന്നൊക്കെ ആയിരുന്നു കേട്ടോ പറഞ്ഞിരുന്നത്. ആണ്, അങ്ങനെ തന്നെയാണ്. അപ്പം കുട്ടികളുടെ പരിപാടിയായിരുന്നു ഞങ്ങൾ പോയപ്പോൾ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ചീട്ട് നോക്കിയപ്പം രാവിലെ തൊട്ട് വൈകിട്ട് വരെ നമുക്കിവിടെ നിൽക്കേണ്ട ഒരു ഇതായിരുന്നു. അപ്പോൾ ആക്ച്വലി ഒരു 10:15 തൊട്ട് 4:15 വരെ എന്തോ പരിപാടിയുണ്ട്. ഞങ്ങളെത്തിയപ്പോൾ തന്നെ 11:30-ഒക്കെ ആയി. പിന്നെ നമ്മളത് കാണാൻ കയറി നിന്ന് കഴിഞ്ഞ് ഇപ്പം നടക്കുന്ന മെൻ്റലിസം ആണെന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ നമ്മുടെ അടുത്ത്. പക്ഷേ നമുക്കിപ്പോൾ മെൻ്റലിസത്തിൽ പോയി നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒന്നിന് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് മുഴുവൻ നമ്മൾ നിൽക്കേണ്ടി വരുമോ ഓർത്തിട്ട് അപ്പോൾ വേറെ എവിടെ സ്ഥലങ്ങളിൽ പോകാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ തൽക്കാലം ഇത് ഡ്രോപ്പ് ചെയ്ത് വേറൊരിടത്തേക്ക് പോകാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഇവർ ലുലു മോളും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഓർത്തു എന്നാൽ ലുലു മോളിൽ കൊണ്ടുപോകാം, എന്നാൽ പോണതിന് മുന്നേ കുറച്ച് ഫോട്ടോയൊക്കെ എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ഫോട്ടോസും ഒക്കെ എടുത്ത് നേരെ ലുലു മോളിലേക്ക് വിട്ടു കേട്ടോ. ലുലു മോളിൽ പോയെങ്കിലും പിള്ളേരുണ്ടായിരുന്നത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് വേറെ ഇടങ്ങളിലൊന്നും പോകേണ്ടി വന്നില്ല. പിന്നെ ആദ്യമേ തന്നെ ഞങ്ങൾ ഇവിടെ എത്തിക്കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എത്തിക്കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ എസ്കലേറ്ററൊക്കെ കയറി. പിന്നെ പാർക്കിംഗ് അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. ക്രിസ്മസ് ഈവൊക്കെ ന്യൂ ഇയർ ഈവൊക്കെ ആയിരുന്നു. അപ്പോൾ നല്ല അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഇവർ ട്രെയിനിൽ പിള്ളേർ രണ്ടുപേരും കയറിട്ടോ. അപ്പോൾ ഞങ്ങൾ ട്രെയിനിൻ്റെ പുറകെ ഓടുന്ന ഓട്ടോ ആയിരുന്നു അതിനകത്ത് കാണുന്നത് കേട്ടോ. ഞങ്ങൾ വെറുതെ വെറുതെ ഒരു രസത്തിന് അവനെ ഒന്ന് രസിപ്പിക്കാൻ വേണ്ടിയിട്ട് വെറുതെ ഓടിയതാണ്. അപ്പോൾ ഇവർ ടാറ്റയൊക്കെ തന്നിട്ട് നമ്മളെ കൂടെ നിന്ന് ഞങ്ങൾ അതിൻ്റെ കൂടെ ഓടാൻ നടക്കാന്നൊക്കെയാണ് ഓർത്തത്. ഇത്ര സ്പീഡിൽ ആ സാധനം പോകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല കേട്ടോ.
അങ്ങനെ ഓടി ഞങ്ങളൊക്കെ തളർന്നൊരു മൂല വന്നങ്ങ് ഇരുന്നു കേട്ടോ. അപ്പോൾ ഇവർ ഒരു റൗണ്ടേ ഉള്ളൂ, പക്ഷേ ഒരു റൗണ്ടാണെങ്കിലും ഒരുപാടുണ്ടല്ലോ. അങ്ങനെ ഇവർ പോയി തിരിച്ചു വന്നു. പിന്നെ ഞങ്ങൾ ക്രിസ്മസ് ട്രീ, നല്ല വലിയ ക്രിസ്മസ് ട്രീ ആയിരുന്നു കേട്ടോ. ഉണ്ടായിരുന്ന നില മുഴുവൻ ഉണ്ടായിരുന്ന നീളത്തിലായിരുന്നു കേട്ടോ ക്രിസ്മസ് ട്രീ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് അങ്ങറ്റത്ത് വരെ വീഡിയോ വെച്ചിട്ടൊരു ഫോട്ടോ എടുക്കാനൊക്കെ നോക്കിയതാണ്. അപ്പോൾ മെൽവിനായിരുന്നു ഫോട്ടോ ഒക്കെ എടുത്തു തന്നത് കേട്ടോ. അപ്പോൾ ഫോട്ടോ ഒക്കെ എടുത്തു, അവരുടെ ഫോട്ടോ നമ്മൾ എടുത്തിരുന്നു. നല്ലതായിരുന്നു കേട്ടോ. നല്ലൊരു പിള്ളേരുണ്ടായിരുന്നതുകൊണ്ടും നമ്മുടെ വാവ എല്ലാവരും ഉണ്ടായിരുന്നതുകൊണ്ട് എല്ലാവരും നല്ല കളിയും ചിരിയും എല്ലാം ആയിരുന്നു കേട്ടോ. അപ്പോൾ ഫുള്ളിങ്ങനെ ഒത്തിരി തിരക്കായിട്ടും എനിക്ക് തോന്നിയില്ല, എന്നാൽ നല്ല തിരക്കുള്ളത് പോലെയും തോന്നി. അങ്ങനെയാണ്. അപ്പോൾ ഞാൻ സൂപ്പർ മാർക്കറ്റിലൊന്നും കയറാൻ പറ്റിയില്ല എനിക്ക്. നമുക്കിങ്ങനെ പിള്ളേരുള്ളപ്പോൾ നമ്മൾ ജസ്റ്റ് അവിടെ ഇവിടെയൊക്കെ നിന്ന് അവനാണെങ്കിലും കണ്ടില്ലേ കൈ കെട്ടിട്ട് അങ്ങോട്ട് പൊക്കോ അമ്മ ഇങ്ങോട്ട് പൊക്കോ എന്നുള്ള രീതിയിൽ ചൂണ്ടി ചൂണ്ടി കാണിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഇവിടെയെല്ലാം കുറച്ച് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ആ ട്രെയിൻ പോയ സമയം കൊണ്ട് അവിടെ ഇവിടെയൊക്കെ നോക്കി തേരപ്പാര നടന്ന് എസ്കലേറ്റർ കയറിയിട്ട് പിന്നെ നമുക്ക് ചെറുതായിട്ട് വിശക്കാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ ഓർത്ത് വെറുതെ പിസ്സ ഹട്ടിൽ കയറാമെന്ന് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിസ്സ ഹട്ടിൽ കയറി. ഞാൻ അങ്ങനെ പിസ്സ കഴിക്കുന്ന ഒരാളല്ല കേട്ടോ, പക്ഷേ വെറുതെ കയറി കഴിച്ചതായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു. നമ്മൾ ഓർഡർ ചെയ്തത് ഒരു മീഡിയം പിസ്സയായിരുന്നു, കാരണം ഉച്ചയ്ക്ക് പിന്നെ കഴിക്കണമല്ലോ. അപ്പോൾ പിന്നെ ജസ്റ്റ് കഴിച്ചേക്കാമെന്ന് ഓർത്തിട്ട് ജസ്റ്റ് കയറിയതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ കയറി ഒരു മീഡിയം പിസ്സ ഓർഡർ ചെയ്തു. ദേ വന്നു. പാൻ ഉൾപ്പെടെ നല്ല ചൂടായിരുന്നു കേട്ടോ. ഇവിടെ എഡ്വിന്റെ കൈയൊക്കെ പൊള്ളിയായിരുന്നു, ആൾ വെറുതെ ഒന്ന് തൊട്ടതായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ പണ്ട് കുഞ്ഞാവ ഒരു 8 മാസം 9 മാസം അല്ല 7 മാസമായിരുന്നു ഇപ്പോഴായിരുന്നു കേട്ടോ ലാസ്റ്റായിട്ട് ലുലു മോൾ, ട്രിവാൻഡ്രത്തെ ലുലു മോളിൽ വന്നത്. ഞാൻ അതിനൊക്കെ ചെയ്ത് വ്ളോഗൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പടക്കം പൊട്ടുന്ന ഒച്ചയാണ് കേട്ടോ സൈഡിൽ കേൾക്കുന്നുണ്ടെങ്കിൽ തന്നെ കേൾക്കുന്നത്. അത് ഈ ന്യൂ ഇയറിന്റെ പടക്കം പൊട്ടിയിലാണ്. ഞാൻ എന്റെ ഇടയിൽ വോയിസ് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഓൺലിയുടെ ബ്രാൻഡ് ഉണ്ടായിരുന്നു കേട്ടോ. അതിനൊക്കെ എല്ലാത്തിനും സെയിലുണ്ടായിരുന്നു. ഞാനൊന്നും മേടിച്ചില്ല. ഞാൻ ഷോപ്പിംഗായിട്ട് അങ്ങനെ ജ്യോതിസിനും ഷോപ്പിംഗ് അങ്ങനെ വലിയ ക്രേസുള്ള ആളല്ലായിരുന്നു. അതുകൊണ്ട് എന്റെ കുറേ ഞാനിങ്ങനെ ഷോപ്പ് ചെയ്യാനൊക്കെ ഇറങ്ങിയില്ല. അല്ലെങ്കിൽ ഞാനൊരു ഷോപ്പഹോളിക് ടൈപ്പാണ്. പക്ഷേ ഇതിപ്പോൾ ആളങ്ങനെ ഇറങ്ങാത്ത ഒരാളായത് നന്നായി, കാരണം ഇല്ലെങ്കിൽ ഞാൻ കടക്കിടക്കണെല്ലാം വാങ്ങിയേനെ. പക്ഷേ ഓൺലിയുടെ അതിനകത്ത് ഞാൻ രണ്ട് നമ്മുടെ ബ്രാൻഡ് ഫാക്ടറിയിൽ നിന്ന് ഞാനൊരു ഷോർട്ട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ബ്രാൻഡ് ഫാക്ടറിയിൽ നിന്ന് ഞാൻ രണ്ട് ഡ്രസ്സ് എടുത്തത്, അതിനകത്ത് രണ്ട് പാൻസ് എടുത്തത് ഓൺലിയുടെ ആയിരുന്നു കേട്ടോ. നല്ല ക്വാളിറ്റി ആയിട്ടാണ് എനിക്ക് തോന്നിയത്, ഒരു മോശവും തോന്നിയില്ല അതിനകത്ത്. എന്തായാലും അങ്ങനെയൊക്കെ ഞങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നേരെ മുകളിലേക്ക് പോന്നു. ഓഫ് കോഴ്സ് പിള്ളേരുള്ളതല്ലേ ഫൺ ടൂർ. അപ്പം ഞാൻ ഫൺ ടൂറൊക്കെ അകത്ത് പിള്ളേർക്ക്, ഞാൻ പണ്ട് എന്റെ അനിയനൊക്കെ കുഞ്ഞായിരുന്ന സമയത്ത്, 15 വയസ്സിന് താഴെയായിരുന്ന സമയത്ത് അവനൊക്കെ കയറി മറ്റേ സിറ്റിമ മറ്റേ റോക്ക് ക്ലൈമ്പിങ്ങും അങ്ങനെ ഇങ്ങനെയൊക്കെ കളിക്കുമ്പോഴും എനിക്ക് വിഷമം തോന്നുമായിരുന്നു കേട്ടോ. കാരണം ഞാൻ വലുതായി പോയില്ലേ, അപ്പോൾ എനിക്ക് പിന്നെ കയറാനും കളിക്കാനും ഒന്നും ഇതിനകത്ത് ഇല്ലല്ലോ. ഞാനിങ്ങനെ പോവും, കൂടെ നിൽക്കും, വായി നോക്കും, വരും. ഒരു പ്രാവശ്യമൊക്കെ കയറിയിട്ടുള്ളൂ കേട്ടോ, ഒത്തിരി പ്രാവശ്യമൊന്നുമില്ല. അങ്ങനെ ഞാൻ പിന്നെ അത് ഇപ്പോഴാണ് കേട്ടോ ഈ അഡൾട്ടിന്റെയൊക്കെ കാണുന്നതിന് മുന്നേ എനിക്ക് ഹസ്ബൻഡിന്റെ കൂടെ ഹസ്ബൻഡ് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് ഞാൻ ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന സമയമാണ്. ഇത് കണ്ടില്ലേ, മറ്റേ അപ്പച്ചട്ടി എടുത്തിട്ട് അപ്പം കലക്കണ പോലെ തോന്നുന്നുണ്ടോ ആർക്കെങ്കിലും? ശരിക്കും അതുപോലെ എനിക്ക് തോന്നി കേട്ടോ.
അതൊക്കെ കഴിഞ്ഞിട്ട് പിള്ളേരുടെ ഒരുപാട് ഗെയിംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ഗെയിംസ് ഇങ്ങനെ ലൈറ്റിട്ട് കത്തിച്ച് മിന്നിച്ച് പിള്ളേരെ അട്രാക്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ രീതിയിലും. ഓഫ് കോഴ്സ് അവർക്ക് ബിസിനസ്സാണല്ലോ. അപ്പം വാവക്കൂട്ടനെ ഞാനങ്ങനെ അവിടെ ഇവിടെയൊന്നും ഇരുത്തിയില്ല, കാരണം അവന് കളിക്കാൻ പ്രത്യേകിച്ച് വേറെ ഒന്നും ഇല്ലായിരുന്നതുകൊണ്ട്. പിന്നെ പൊന്നൂട്ടി എവിടെ ഇരുന്നതിൻ്റെ ബാക്കിൽ അവൾ ഷാർക്കിൻ്റെ എന്തൊരു ഗെയിം കളിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതിലാണ് ഇരുത്തിയിരുന്നത്. പിന്നെ ഞാൻ ആകെ വന്നോടനെ കയറണമെന്ന് പറഞ്ഞ സാധനം ഇതായിരുന്നു കേട്ടോ. ഈ ഫുഡ് കോർട്ടിൻ്റെ മണ്ടേ കൂടെ കറങ്ങുന്ന ഈ സംഭവം റോൾ ഗ്ലൈഡർ എന്നാട്ടോ എൻ്റെ പേര്. എൻ്റെ പൊന്നു ദൈവമേ, ഇത് പോകുന്നത് ഞാനല്ല കേട്ടോ, ഇതെൻ്റെ ഹസ്ബൻഡ് പോയതാണ്. ആളും പോയിരുന്നു, മെൽബിനും കയറിയായിരുന്നു, എല്ലാവരും കയറി, ഞങ്ങൾ മൂന്നുപേരും കയറിയായിരുന്നു കേട്ടോ. ജ്യോതിസ് ആണെങ്കിൽ മറ്റേ അപ്പം ചുട്ടതിനകത്ത് ചുറ്റി കഴിഞ്ഞപ്പോഴേക്കും ജ്യോതിസ് പറഞ്ഞു, എൻ്റെ പൊന്നു ദൈവമേ, ഇനി ഞാൻ ഒരെണ്ണത്തിനകത്തും കയറില്ല, ഞാൻ പിള്ളേരെ നോക്കി ഇവിടെ ഇങ്ങനെ ഒരു മൂല ഇരുന്നോളാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, എന്നാൽ പിന്നെ കയറണ്ട. ഞാൻ കുറേ പ്രാവശ്യം നിർബന്ധിച്ചു വരാൻ, പിന്നെ അവളുടെ താല്പര്യമാണല്ലോ. അതിനടുത്തു ഓക്കെ വേണ്ട. അത് കഴിഞ്ഞിട്ട് ഇതേണ്ട ഇവർ സോംബിനെയും ഡൈനോസറിനെയും കണ്ടു. പിന്നെ അത് അഡൾട്ടായതുകൊണ്ട് എഡ്വിന് ഭയങ്കര ഇഷ്ടമാണ് ഡൈനോസേഴ്സിനെ. അപ്പോൾ അവന് കയറണമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്, പക്ഷേ അവന് കളിക്കാൻ പറ്റുന്നൊരു കളിയല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ കുറേ നേരം റീലോഡ് ചെയ്ത് ലോഡ് ചെയ്ത് റീലോഡ് ചെയ്ത് ലോഡ് ചെയ്ത് തോറ്റു എന്ന് തോന്നുന്നു, എനിക്കറിയില്ല കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളും കയറിയിരുന്നു ഒരു VR escape room എന്ന് പറഞ്ഞിട്ട്. അയ്യോ ഭയങ്കര പാടായിരുന്നു കളിച്ചിട്ട്, ഞങ്ങൾ തോറ്റു തുന്നമ്പാടി തിരിച്ചു വന്നായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതേണ്ട ഇവർ രണ്ടുപേരും കൂടെ വേറൊരു VR-ൻ്റെ അടിപൊളി കുറേ ഗെയിംസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം VR-ൻ്റെ കുഞ്ഞോമയ്ക്കാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് അച്ഛൻ തലകുത്തി പോകുന്ന കണ്ടിട്ടാണോ എന്തോ അറിയില്ല, ഭയങ്കര ചിരിയായിരുന്നു ഇവിടെ കിടന്ന് ഹ ഹ ഹ ഹ ഹ ഹ എന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു. ഇത് കണ്ടോണ്ട് നിൽക്കാനായിരുന്നു കേട്ടോ രസം. ഇവർക്ക് എങ്ങനെയായിരുന്നു ഫീൽ ചെയ്തിരുന്നത് നമുക്കറിയില്ല. ഇതിങ്ങനെ തലകുത്തി പറയുന്ന കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവനെ വെറുതെ എത്തിക്കുന്നതാണ് കേട്ടോ. ചുമ്മാ അവൾ കുത്തിക്കൊണ്ടിരിക്കുന്ന, അവൾ കളിച്ചുകൊണ്ടിരുന്ന അവളെ കൂടെ ഇവനെയും പിടിച്ചിരുത്തി. ഇവനെ അതിനകത്ത് പിടിച്ച് നീക്കിയിട്ട് കേക്കു കേക്കു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിപ്പുണ്ടായിരുന്നു. പിന്നെ ഇതിനകത്ത് എഡ്വിൻകുട്ടനായിരുന്നു എന്തോ ഗെയിം കളിക്കുമായിരുന്നു കേട്ടോ. അപ്പം 3 പേർക്ക് ഇരിക്കാം, എന്നാൽ പിന്നെ രണ്ടുപേരും കൂടെ പിടിച്ച് അപ്പുറത്ത് ഇരുത്തിയേക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെയും പിടിച്ചിരുത്തി. അപ്പോൾ ഇതിങ്ങനെ ട്രെയിൻ നീങ്ങുന്ന പോലെ ഫ്രണ്ടിലോട്ട് ബാക്കിലോട്ട് ടു ആൻഡ് ഫ്രോ മൂവ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇൻഡോർ ക്രിക്കറ്റ്, ബൗളിങ്, ഇതൊക്കെ എപ്പോഴാണ് ഇങ്ങനെയും വിപുലീകരിക്കപ്പെട്ടതെന്ന് ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ ഫൺ ടൂറെ കയറി ഇറങ്ങുന്ന ഒരാളൊന്നും അല്ല ഞാൻ, എന്നാലും പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ കുഞ്ചിന് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പം മെൽബിനാണ് കേട്ടോ ഫസ്റ്റ് വീഡിയോ പോയത്. ഇപ്പോൾ നമ്മളത് കാണുന്നുണ്ട്. താഴെ കൂടെ നമ്മളിങ്ങനെ ഫുഡ് കോർട്ടിൽ നടന്നു വന്നു. കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഫുഡ് കോർട്ടിലോട്ട് വന്നപ്പോഴേക്കും ആളവിടെ നിന്ന് തൊങ്ങലും തൂങ്ങി തിരിച്ചെത്താറായായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ അടുത്ത് ഞങ്ങൾ താഴെ വരാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ പിന്നെ വാവയ്ക്ക് ഞങ്ങൾ ഒരു ഫുഡ് മേടിച്ച് കൊടുത്തിരുന്നു കേട്ടോ. ഒരു ബട്ടർ ബൻ അവൻ കഴിച്ചില്ല, ഞാൻ തന്നെയാണ് തിന്നത്. പിന്നെ ഇത് ഞാനിപ്പോൾ സൂം ചെയ്ത് കാണിച്ചത് എന്താണെന്നറിയോ, ഒരാളെ ഇരുത്തിയൊക്കെ റൈഡ് ഓടുന്നുണ്ടായിരുന്നു. ഒറ്റ ഒരാളെ നടുക്കിരുത്തിയിട്ട് ആ റൈഡൊക്കെ ഓടുന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വേറെ റൈഡ്സ് കാണാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ, ഈ ഏരിയയിൽ വരാത്തവരോ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ബാക്കിയുള്ള വീഡിയോ. കാണണ്ടെന്നുള്ളവർക്ക് സ്കിപ്പ് ചെയ്യാം, ഇനി കാണണം എന്നുള്ളവർക്ക് കാണാം, വേണ്ടാത്തവർക്ക് ഇവിടെ തന്നെ നിർത്തിപ്പോകാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ.
അപ്പോൾ എന്തായാലും ദേ ഇങ്ങനെയൊക്കെ കുറേ ഗെയിംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിതൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓർത്തു നിങ്ങളെ കാണിക്കാമെന്ന്. അപ്പോൾ വേ ടു ഫൺട്യൂറ തേർഡ് ഫ്ലോറിലായിരുന്നു നമ്മൾ ഈ റോൾ ഗ്ലൈഡർ പരിപാടികളെല്ലാം ചെയ്തിരുന്നത്. ജസ്റ്റ് ഈ വീഡിയോ വെറുതെ ഇട്ടേക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കണ്ടു നോക്കുക. ഇനി പിന്നെ ഉണ്ടായിരുന്നത് എനിക്ക് തോന്നുന്നു ഒരുപാട് പുതിയ ഗെയിംസ് അഡൾട്ട്സിന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ ആൾക്കാരുടെ തിക്കി തിരക്കുണ്ട് ഇവിടെ, പേരൻസിന്റെ അല്ലാതെ തന്നെ.
അതൊക്കെ കഴിഞ്ഞ് നേരെ ഒരു സമയമായിട്ട് ഒരു 2 3 3ല്ല 4 മണിയെങ്ങാണ്ടായപ്പോഴാണ് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയത്. കളിച്ചുകൊണ്ടിരുമ്പോൾ സമയം പോയതൊന്നും അറിഞ്ഞില്ല കേട്ടോ. പിന്നെ വിശന്ന് കണ്ണ് കത്തറി. അങ്ങനെ പിന്നെ തക്കാരം ഇവിടെ നമ്മുടെ എയർപ്ലെയിൻ മോഡലുള്ള ഒരു ഭംഗിയുള്ള ഒരു റെസ്റ്റോറൻ്റ് അല്ലേ, അപ്പോൾ അവരങ്ങനത്തെ കണ്ടിട്ടില്ലാത്തതുകൊണ്ട് ഞാൻ ഓർത്തു വെറുതെ ഇവിടുത്തെ ഒരു വെറൈറ്റി ആണല്ലോ, അപ്പോൾ അങ്ങനെ കൊണ്ടുപോകാമെന്ന് ഓർത്തു കേട്ടോ. അപ്പോൾ ഫുഡ് ഞങ്ങൾ സീ ഫുഡ് പ്ലാറ്ററായിരുന്നു കേട്ടോ ഓർഡർ ചെയ്തിരുന്നത്. അപ്പോൾ അത് ഇച്ചിരി സമയം എടുക്കുമെന്ന് ഓർത്തിട്ട് പിന്നെ പിള്ളേരെ എൻഗേജ് ചെയ്ത് നിർത്താനായിട്ട് ഇങ്ങ് താഴെ പാർക്കുണ്ടായിരുന്നു. പാർക്കല്ല, ചെറിയ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കളിപ്പാട്ടം, പക്ഷെ ഭയങ്കര ഉപകാരമായിരുന്നു കേട്ടോ. ഇവരെ അതിനകത്ത് പിടിച്ചിരുത്തി കുറച്ച് നേരം നമുക്ക് എൻഗേജ് ചെയ്യാൻ പറ്റിച്ചു. കാരണം വിശപ്പൊക്കെ ആയി വെളി വരാനൊക്കെ തുടങ്ങിയിരുന്നല്ലോ, സമയം ഒരുപാടായിരുന്നു. അപ്പോൾ പിള്ളേർ രണ്ടും കൂടെ, ഇവർ രണ്ടുപേരും നല്ല കൂട്ടായിരുന്നു. മൂന്ന് പേരും കേട്ടോ, ഇവർ മൂന്ന് പേരും നല്ല കൂട്ടായിരുന്നു. എഡ്വിൻ കൂട്ടനാണെങ്കിലും അതെ, പൊന്നൂട്ടിയാണെങ്കിലും അതെ, കുഞ്ഞുവാണെങ്കിലും അതെ, എല്ലാവരും കൂടെ ഭയങ്കര കളിയും. ഇവർ ബേബിയെ കാണാത്തപ്പോൾ പറയും ബേബി വന്നില്ല, ബേബിയെ കണ്ടില്ല, അങ്ങനെ ഭയങ്കര ഇതായിരുന്നു കേട്ടോ പിള്ളേരാണെങ്കിലും. അപ്പോൾ ഞാനിതിനകം കയറിയിട്ടില്ല കേട്ടോ. ഞാൻ തക്കാലത്ത് താഴെ വന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിലും ഇതിനകത്ത് ഇങ്ങനെയാണെന്ന് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പം ഇങ്ങനെ ശരിക്കും ഒരു എയറോപ്ലെയിൻ പോലെ ഇത് കോക്ക്പിറ്റൊക്കെ വെച്ചിട്ട് അങ്ങനെ തന്നെ ഉണ്ടാക്കിയേക്കണേ നമ്മൾ. പക്ഷെ ഞാൻ എയറോപ്ലെയിനെ കണ്ടിട്ടില്ല, അത് വേറെ കാര്യം. എന്നാലും സിനിമയിലൊക്കെ കാണണല്ലേ. അപ്പം അടിപൊളി നല്ലൊരു ആംബിയൻസ് ആയതുകൊണ്ട് ഞാനിവിടെ നല്ലാണ്ടൊരു മുന്നേ ഫുഡ് കഴിച്ചിട്ടുണ്ട്. പക്ഷേ സീ ഫുഡ് പ്ലാറ്റർ നല്ലതായിരുന്നു. എനിക്കതിനകത്തെ കരിമീനായിരുന്നു കേട്ടോ ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പിന്നെ ഇവിടെ ഇങ്ങനെ ചെറിയൊരു ക്രിസ്മസ് ഡെക്കോർ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് ഫോട്ടോ എടുത്തു. അവിടെ നിന്ന് ചേട്ടനെ കൊണ്ട് ഓഫ് കോഴ്സ് പ്ലെയിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ എടുപ്പിച്ചു. അങ്ങനെ പിന്നെ ഇനി ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷൻ പിടിച്ചു കേട്ടോ. അതായിരുന്നു കോവളം. കോവളത്തെത്തിട്ടോ ഞങ്ങൾ. കോവളം ഇവിടെ ബീച്ചില്ലല്ലോ, അപ്പം നമുക്ക് പിന്നെ കോവളം കാണുക എന്ന് പറഞ്ഞാൽ അതൊരു എൻ്റെ വീട്, എൻ്റെ അമ്മ വീടിൻ്റെ തൊട്ടടുത്താണ് കോവളം. അതുകൊണ്ട് എനിക്കിനി വലിയ വിലയൊന്നുമില്ല. പക്ഷേ ഇവരൊക്കെ ഇങ്ങനെ വല്ലപ്പോഴൊക്കെ വരുന്നതല്ലേ, അല്ലെങ്കിൽ ഇവരെന്നെ കണ്ടിട്ടില്ല. പക്ഷെ അതുകൊണ്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. പക്ഷെ കോവളമൊക്കെ ഭയങ്കരമായിട്ട് വിപുലീകരിച്ച് പോയി. മൊത്തം ഇങ്ങനെ മറ്റേ ഗോവയിലെ ഇതൊക്കെ പോലെ സൺബാത്തും സൺബാത്തിൻ്റെ ചെയറൊക്കെ ഇട്ട് മറ്റേ മലേഷ്യ തായ്ലൻഡിലൊക്കെ വീഡിയോസിലൊക്കെ കാണുന്ന തൊട്ട് അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പം ഞാനും വാവയും പിന്നെ ഇറങ്ങിയൊന്നുമില്ല. ഞാനും വാവയും, വാവയ്ക്ക് ചെറിയ ചൂടൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് കാറ്റൊക്കെ അടിപ്പിക്കണ്ടെന്ന് ഓർത്തിട്ട് ഞങ്ങൾ എത്തിയപ്പോൾ ഒരു 5:30 ആയിരുന്നു. 6 മണി അങ്ങോട്ട് ഡ്രസ്സ് മാറി എത്തിയപ്പോൾ 5:45, 6 മണിയായപ്പോഴേക്കും ഓഫ് കോഴ്സ് ലൈഫ് ഗൈഡ് ഒരു പിള്ളേരെ ഇങ്ങ് കയറി പോരേ എന്ന് പറഞ്ഞുകൊണ്ട് വിസിലടിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ പിന്നെ ഇവർ ജസ്റ്റ് കാല് നനയ്ക്കാനുള്ളൊരു സമയമേ ഇവർക്ക് കിട്ടിയുള്ളൂ. പിന്നെ ആൾക്കെന്ന് പറഞ്ഞാൽ ബീച്ച് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിള്ളേരെയും കൊണ്ട് ആൾ നന്നായി കുറേ നേരം നിന്ന് കളിച്ചു കേട്ടോ. അപ്പോൾ എഡ്വിനും നന്നായിട്ട് ഹാപ്പിയായി കുറേ നേരം വെള്ളത്തിൽ നിന്നു. അങ്ങനെ സൺസെറ്റ് എന്ന് പറയാനൊന്നും ഇല്ലായിരുന്നു. സൺസെറ്റ് കാണാമെന്ന് ഓർത്തപ്പം സൺസെറ്റിന് പ്രത്യേകിച്ചൊന്നും ഇല്ലായിരുന്നു. എല്ലാം എന്നും പോലെ മേഘം തന്നെ കൊണ്ടുപോയി. പിന്നെ ഞാൻ കൂട്ടനെ വയ്യായെങ്കിലും ഞാൻ കാലൊന്ന് നനപ്പിച്ചു കേട്ടോ. അപ്പോഴാണ് ഞാൻ കാല് നനപ്പിക്കാൻ നോക്കിയപ്പോഴാണ് ഇവൻ നടക്കാത്ത എന്നാന്ന് നോക്കിയപ്പോഴാണ് അവൻ്റെ കാലിൽ നിക്കറിൽ ഞാൻ ഒരു കാലിൽ ആണ് രണ്ട് കാലും കയറ്റി വെച്ചേക്കുന്നത്. അതായത് നിക്കറിൻ്റെ ഒരു കാലിൽ രണ്ട് കാലും കയറ്റി വെച്ചേക്കാണ് കേട്ടോ. മറ്റേ ലൈഫ് ഹാക്കൊക്കെ ചിലർ കാണിക്കില്ലേ, പലാസോ ഒക്കെ ഇട്ട് ലേഡീസ് കാണിക്കണ പോലെ അതേ കണ്ടില്ലേ. പാവം ഞാനൊരു മെർമെയ്ഡാക്കി നിർത്തിക്കായിരുന്നു. ബീച്ചെത്തിയതുകൊണ്ടല്ല കേട്ടോ, ഞാൻ നിക്കറിട്ടത് കണ്ടില്ല, മാറിപ്പോയതായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കാലിൽ ഒരു നിക്കറിൻ്റെ കാലിൽ രണ്ട് കാലും കയറ്റി വെച്ച അവസ്ഥയായിരുന്നു പാവം എൻ്റെ കുട്ടി. പിന്നെ ഞാൻ കയറിയോണ്ട് പിന്നെ മാറ്റി കൊടുത്തു കേട്ടോ. പിന്നെ കോളല്ലേ, കുറേ കാണാനും നടക്കാനും ഒക്കെ ഉണ്ടല്ലോ അങ്ങറ്റം ഇങ്ങറ്റമായിട്ട്. അപ്പോൾ പിള്ളേരിങ്ങനെ കടൽ കാണുന്തോറും നല്ല ഇതായിട്ട് തിരിച്ച് കുറേ കളിയായിരുന്നു കേട്ടോ. പക്ഷെ അപ്പോഴേക്കും ലൈഫ് ഗൈഡ് വന്നു. ലൈഫ് ഗൈഡ് ചേട്ടൻ വന്നിട്ട് വിസിലടിയോട് വിസിലടിയായിരുന്നു. ഇങ്ങ് പോരെ ഇങ്ങ് പോരെ എന്നുള്ള രീതിയിൽ വിളിയോട് വിളിയായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് തിരക്കുണ്ടായിരുന്നു, നല്ല തിരക്കായിരുന്നു.
നല്ല തിരക്കായിരുന്നു കേട്ടോ. പിന്നെ പൊന്നൂട്ടി വന്നിട്ട് മറ്റേ സാൻഡ് കാസിൽ പോലെ എന്തോ ഉണ്ടാക്കാൻ നോക്കിയതായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ആളങ്ങ് പോയി, അവർ രണ്ടുപേരും കൂടെ അങ്ങ് പോയിട്ടോ. അപ്പോൾ അങ്ങനെ കടൽ ഇങ്ങനെ ശാന്തമായി ദൂരെ ഇരുന്ന് കാണാനൊരു പ്രത്യേക രസമല്ലേ. അപ്പോൾ അങ്ങനെ അതേ കണ്ടോ. പിന്നെ ലൈഫ് ഗാർഡ് ചേട്ടൻ വന്നിട്ട് പറഞ്ഞു, ഇങ്ങോട്ട് ഇറങ്ങു പിള്ളേരെ, നിങ്ങൾ ഇതുവരെ ഇവിടെ നിന്ന് ഇറങ്ങി പോയില്ലേ എന്നുള്ള രീതിയിൽ എല്ലാവരും വിളിച്ചിറക്കി കേട്ടോ. കാരണം 6 മണി കഴിഞ്ഞാൽ നന്നായിട്ട് തിര കയറാൻ തുടങ്ങും. ഞാൻ ഇരുന്നിടം വരെയും തിര കയറാൻ തുടങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്, പിന്നെ ഡേഞ്ചറാണല്ലോ. അപ്പോൾ അങ്ങനെ പിന്നെ ഞങ്ങൾ എന്നാൽ പിന്നെ ഒന്ന് നടന്നേക്കാം. ഞങ്ങൾ പണ്ടിവിടെ വന്ന സമയത്ത് വാവയില്ലായിരുന്നു കേട്ടോ. വന്ന സമയത്ത് ലൈഫ് ഗാർഡ് ഇവിടെ നിൽക്കും, ഞങ്ങൾ അപ്പുറത്തോട്ട് ഓടും. ലൈഫ് ഗാർഡ് അവിടെ വരുമ്പോൾ ഞങ്ങൾ ഇപ്പുറത്തോട്ട് കുളിക്കാൻ കയറി, അങ്ങനെ ഓടിയിട്ടുണ്ട് കേട്ടോ പണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു അങ്ങറ്റം വരെ ഒന്ന് വേണമെങ്കിൽ നടന്നിട്ട് വായോ എല്ലാവരും ഇവിടെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കടലിൽ അത്രയും അടുത്തൂടെ അല്ലാതെങ്കിലും ചേർന്ന് നടക്കണം, വീഡിയോ എടുക്കണമല്ലോ എന്നൊക്കെ ഓർത്ത് ഒന്ന് ചേർന്ന് നടന്നു. വാവക്കുട്ടൻ്റെ തലയിൽ തൊപ്പിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാൽ കാറ്റടിക്കുന്ന നെഞ്ചിൽ രണ്ട് ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ടാണ് നമ്മൾ വന്നത്. പിന്നെ അവിടെ നടന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു കൊടുത്ത് നല്ല ഒരു എന്താ പറയുക, ഒരു ബീച്ചെന്ന് പറഞ്ഞാൽ ട്രിവാൻഡ്രത്തുള്ളവർക്കൊക്കെ എന്തായാലും അറിയായിരിക്കും ബീച്ച് ഒരു ബീച്ചല്ല പിന്നെ കുളമാണ്. അല്ലാതെ ശംഖുമുഖം പോകാൻ പറ്റിയില്ല കേട്ടോ ആക്ച്വലി. അല്ലെങ്കിൽ അതൊരു രസമല്ലേ. അപ്പോൾ രാത്രി ആയപ്പോഴേക്കും എന്തേ വൈബൊക്കെ ഇങ്ങനെ ഒരു ക്ലാരിറ്റി ഇല്ല കേട്ടോ വീഡിയോയ്ക്ക് ആക്ച്വലി. പിന്നെ ഞാൻ വേറൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. ഞാൻ മീൻ പിടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ ഈ ബോട്ട് വലിച്ചു കയറ്റുന്ന സംഭവം ഒന്ന് കണ്ടു നോക്കും. വലിയ നല്ലൊരു ഈവനിങ് എല്ലാവരുമായിട്ട് ഞങ്ങൾ സ്പെൻഡ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ട്രിവാൻഡ്രത്ത് വന്നു കഴിഞ്ഞാൽ വീട്ടിൽ പോവും, റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ പോവും, തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു വരും. അങ്ങനെയാണ് പൊതുവേ നടക്കാറ്. അല്ലെങ്കിൽ വളരെ കുറച്ചേ നമുക്ക് കറങ്ങാൻ പോകാൻ പറ്റുള്ളൂ. പക്ഷേ ഇവരെ കൂടെ പോയി ഞങ്ങൾ കുറേ ഇടത്ത് പോയി കേട്ടോ. അപ്പോൾ ഇനി അതൊക്കെ ആയിരിക്കും അടുത്ത വീഡിയോയിലുണ്ടാവുക. ഇതൊക്കെ അടുത്ത വീഡിയോസിൽ കാണാം കേട്ടോ നിങ്ങൾക്ക്. ഇത് അടിപൊളി ഒരു സ്ഥലം കേട്ടോ. നിങ്ങൾ എന്തായാലും വെയിറ്റ് ചെയ്തിരിക്കുക. ഞാൻ വ്ളോഗ് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ, പക്ഷേ അത് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ അറിയണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ഞങ്ങൾ എവിടെയാണെന്നുള്ളത്, അടുത്ത ഡെസ്റ്റിനേഷൻ എവിടെയാണെന്നുള്ളത് ഞങ്ങൾ അടുത്ത വീഡിയോ തന്നെ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ bye, see you, take care.